തിരുവനന്തപുരം POTHENCODE നിന്ന് ജസ്റ്റ് 1 കിലോമീറ്റർ മാറിയിട്ട് ഒരു 1800 സ്ക്വയർ ഫീറ്റിൽ ഒരു 5 cent സ്ഥലത്തിൽ 4 ബെഡ്റൂം അറ്റാച്ച്ഡ് ആയിട്ടുള്ള ഒരു പുതിയ വീടാണ്. വെള്ളത്തിനാണെങ്കിൽ കിണറാണ്. ഒരു 2-3 വണ്ടിയോളം പാർക്ക് ചെയ്യാൻ പറ്റും. തിരുവനന്തപുരം POTHENCODE. താഴെ 2 ബെഡ്റൂം, മേളിൽ 2 ബെഡ്റൂമാണ്. ഒരു വെറൈറ്റി മോഡൽ. ഇതാണ് ഫ്രണ്ട് ഡോർ. റോഡായിട്ട് വരുന്നത് ടാർട്ട റോഡാണ് കേട്ടോ. നമുക്ക് അടുത്തൊക്കെ ഒരുപാട് വീടുള്ളതാണേ. കാരണം 2-3 വണ്ടിയോളം നമുക്ക് പാർക്ക് ചെയ്യാൻ പറ്റും. ഫുള്ള് ബ്രാൻഡഡ് ഫിറ്റിങ്സാണ് ചെയ്തിട്ടുള്ളത്. ഫ്രണ്ടിലും ബാക്കിലും അത്യാവശ്യം സ്ഥല സൗകര്യം ഉള്ളതാണ്. വെള്ളത്തിന് കിണറാണേ. പിറകിലൊരു വർക്ക് ഏരിയയ്ക്കുള്ള സ്ഥലം ഓൾറെഡി സ്ലാബ് കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. ഫ്രണ്ട് ഇൻ്റർലോക്കും ഗ്രാസുമാണ് കൊടുത്തിട്ടുള്ളത്. തടിയെല്ലാം പ്ലാവിലാണ് ചെയ്തിട്ടുള്ളത്. ഫ്രണ്ട് സ്റ്റോൺ വർക്കാണ് കൊടുത്തിട്ടുള്ളത്. കയറുമ്പോൾ ഒരു സിറ്റ് ഔട്ടാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ചെറിയൊരു സിറ്റ് ഔട്ട് കൊടുത്തിട്ടുണ്ട്. ഡബിൾ ഡോറാണ്, ഫുള്ള് പ്ലാവിലാണ് കൊടുത്തിട്ടുള്ളത്. കയറും തന്നെയാണ്. ലിവിങ് ഏരിയയിൽ ചെറിയൊരു വർക്ക് കൊടുത്തിട്ടുണ്ട്. ലിവിങ് ഏരിയൻ്റെ അവിടെ തന്നെയാണ് ചെറിയൊരു പാർട്ടീഷൻ കൊടുത്തിട്ടുള്ളത്. അത് കഴിഞ്ഞാൽ ലിവിങ് ഏരിയ ആണ്. ഒരു ഫർഗോള സ്റ്റൈലിൽ ചെയ്തിട്ടുണ്ട്. അത് കഴിഞ്ഞ ഉടനെ ഡൈനിങ് ഏരിയ ആണ്. വലിയൊരു ഡൈനിങ് ഏരിയ ആണ് കൊടുത്തിട്ടുള്ളത്. സ്റ്റെയറിൻ്റെ അടിയിൽ അത്യാവശ്യം സ്ഥലം ഇട്ടിട്ടുണ്ട്. കിച്ചൺ ഓപ്പൺ ആണ് കേട്ടോ. അതിൻ്റെ ഒരു വാഷ് ബേസ് ഏരിയ കൊടുത്തിട്ടുണ്ട്. എല്ലാം ജാഗ്വാർ ഫിറ്റിങ്സ് ആണ്. കിച്ചൺ ഓപ്പൺ ആണ്. ഫുള്ള് കബോർഡ് കൊടുത്തിട്ടുണ്ട് കിച്ചണിൽ. ഗ്രാനൈറ്റാണ് ഇട്ടിട്ടുള്ളത്. ഫുള്ള് ബ്രാൻഡഡ് ടൈലാണ് ഇട്ടിട്ടുള്ളത്.
പിറകിലൊരു വർക്ക് ഏരിയക്കുള്ള സ്ഥലം പറഞ്ഞായിരുന്നു ഞാൻ. ഇതാണ് കിച്ചൺ. കിച്ചൺ ഓപ്പൺ ആണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഡൈനിങ് ഏരിയ. നമ്മൾ താഴെ രണ്ട് ബെഡ്റൂമാണ് കൊടുത്തിട്ടുള്ളത്. ഫസ്റ്റ് ബെഡ്റൂമാണ് കേട്ടോ. അത്യാവശ്യം വലിയ ബെഡ്റൂമാണ്. 3 പാളിയിലെ അലമാരയാണ്. അതിൻ്റെ അറ്റാച്ച്ഡ് ബാത്റൂം ഇവിടെ കൊടുത്തിട്ടുണ്ട്. ക്ലോസറ്റൊക്കെ ബ്രാൻഡഡ് ആണ്. ജാഗ്വാർ ഫിറ്റിങ്സ് ആണ്. ഫസ്റ്റ് ബെഡ്റൂം ഫ്രണ്ടിലാണ് ഫസ്റ്റ് ബെഡ്റൂം, അല്ല സെക്കൻഡ് ബെഡ്റൂം വരുന്നത്. അത് അറ്റാച്ച്ഡ് ബാത്റൂമായിട്ടുള്ള ചെയ്തിട്ടുള്ളത്. അതിന് അലമാര അവിടെ കബോർഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ അറ്റാച്ച്ഡ് ബാത്റൂമാണ്. താഴെ രണ്ട് ബെഡ്റൂമാണ് കൊടുത്തിട്ടുള്ളത്. ഫുൾ ഇൻറ്റീരിയർ വർക്ക് ചെയ്ത ഒരു വീടാണ്. സ്റ്റെയർ റോപ്പാണ് കേട്ടോ. മേളിൽ വുഡും തേക്ക് കൊണ്ട് പോളിഷ് ചെയ്ത് വുഡിലാണ് ചെയ്തിട്ടുള്ളത്. കയറുമ്പോൾ തന്നെ നമുക്കൊരു വലിയൊരു ഹാൾ കൊടുത്തിട്ടുണ്ട്. ബാൽക്കണി മോഡലിലാണ് നമ്മൾ രണ്ടാം നില ചെയ്തിട്ടുള്ളത്. മേളിൽ നിന്ന് താഴോട്ട് നോക്കാൻ പറ്റും. കയറുമ്പോൾ ലെഫ്റ്റും റൈറ്റുമായിട്ടാണ് ബെഡ്റൂം കൊടുത്തിട്ടുള്ളത്. ഇത് കയറുമ്പോൾ ലെഫ്റ്റിലോട്ടുള്ള ബെഡ്റൂമാണ്. അതിൻ്റെ അറ്റാച്ച്ഡ് ബാത്റൂമാണ്.
രണ്ടാമത്തെ ബെഡ്റൂമാണ്. അത് അത്യാവശ്യം വലിയൊരു ബെഡ്റൂമാണ് കേട്ടോ. തടിയെല്ലാം പ്ലാവാണ്. ഫ്രണ്ട് ഡോറ്, ഫ്രണ്ട് ജന്നൽ എല്ലാം പോളിഷ് ചെയ്താണ് ചെയ്തിട്ടുള്ളത്. നമുക്ക് 4 ബെഡ്റൂമിലും കബോർഡ് കൊടുത്തിട്ടുണ്ട്. അതിന്റെ അറ്റാച്ച്ഡ് ബാത്റൂമാണ്. ഇതാണ് ബാൽക്കണി ഏരിയ. ഇതാണ് ബാൽക്കണി. നല്ല സൈസുള്ള ഒരു ബാൽക്കണിയാണ്. ഒരു സ്റ്റോൺ വർക്ക് കൊടുത്തിട്ടുണ്ട്. തിരുവനന്തപുരം പോത്തങ്കോടാണേ. പോത്തങ്കോടും ജസ്റ്റ് 1 കിലോമീറ്റർ മാറുമാണ് ഈ വീട് വരുന്നത്. ഒരു 1800 സ്ക്വയർ ഫീറ്റ്, ഒരു 5 cent സ്ഥലമാണ്. 4 ബെഡ്റൂമും ഫുള്ള് ബ്രാൻഡഡ് ഫിറ്റിങ്സാണ് കൊടുത്തിട്ടുള്ളത്. ഇനി ഒരു ഓപ്പൺ ടെറസാണ് കേട്ടോ. 1800 സ്ക്വയർ ഫീറ്റ്, 5 cent സ്ഥലം. ഇതിന്റെ വില വന്നിട്ട് 75ആണ്. പ്രൈസ് നെഗോഷ്യബിളാണ് കേട്ടോ. തിരുവനന്തപുരം പോത്തൻകോട്.